2014-ൽ രാജ്യത്തെ ജനങ്ങൾക്ക് BJP നൽകിയ വാഗ്ദാനമായിരുന്നു അഴിമതിമുക്ത ഭാരതം. എന്നാൽ 10 വർഷത്തെ ഭരണത്തിനിടയിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവാൻ മറ്റു വഴികൾ തേടേണ്ട അവസ്ഥയിലാണ്. കാരണം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ ജനങ്ങളുടെ വിശ്വാസത്തിൽ വരെ അഴിമതി കാണിച്ച ചരിത്രമാണ് BJPക്കുള്ളത്. മാത്രമല്ല, വികസനത്തിന്റെയും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിന്റെയും പേര് പറഞ്ഞ് രാജ്യത്തിന്റെ പല കോണുകളിലും ഉയർന്നതൊക്കെ തകർന്നും പൊളിഞ്ഞും വിള്ളൽ വീണും ഇല്ലാതാകുന്ന വാർത്തകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടതാണ്. എന്തിനേറെ പറയുന്നു, പല വേദികളിലും വളരെ അഭിമാനത്തോടെ എടുത്തു നിരത്തിയ പാർലമെന്റ് മന്ദിരത്തിലും മുക്കാൽ ഭാഗവും അഴിമതി കലർത്തിയിരുന്നു എന്നതും മന്ദിരം ചോർന്നൊലിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോഴിതാ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ കള്ളക്കടത്ത് നടത്തി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തിയ സംഘത്തിലെ പ്രധാനിയും BJP ന്യൂനപക്ഷ സെൽ ഉത്തർപ്രദേശ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അനിൽ ജെയിൻ ഉൾപ്പെടെ 3 പേർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സാർത്ഥക് ജെയിൻ, ബെല്ലു ജെയിൻ എന്ന ജിതേന്ദ്ര ജെയിൻ എന്നീ വ്യവസായികളാണ് അറസ്റ്റിലായ മറ്റുള്ളവർ. സർക്കാർ പദ്ധതികളായ PDS, MDM, ICDS തുടങ്ങിയ പദ്ധതികളിലൂടെ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങളും സബ്സിഡി നിരക്കിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന ഫോർട്ടിഫൈഡ് അരിയുടെയും വ്യാജ ബില്ലുകളുണ്ടാക്കിയാണ് പ്രതികൾ കള്ളക്കടത്ത് നടത്തിയിരുന്നത്. അതേസമയം അറസ്റ്റിലായ 3 പ്രതികളെയും കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഏതാനും ദിവസം മുൻപ് 35,700 കിലോ റേഷൻ അരിയുമായി പോയ ട്രക്ക് പോലീസ് പിടികൂടിയിരുന്നു. തുടർന്ന് കേസിൽ അറസ്റ്റിലായ രണ്ടുപേരെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് കള്ളക്കടത്തിന് പിന്നിൽ BJP നേതാവിന് പങ്കുള്ള കാര്യം വ്യക്തമായത്. 590 ചാക്ക് ഫോർട്ടിഫൈഡ് അരിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. പാവപ്പെട്ടവരുടെ ചോറ്റുപാത്രത്തിലും കൈയിട്ട് വാരിയ BJP നേതാവിന്റെ അഴിമതിയുടെ വാർത്തകൾ പുറത്തു വന്നതോടെ വൻ വിമർശനങ്ങളാണ് ഇപ്പോൾ BJP നേതൃത്വത്തിന് നേരെ ഉയരുന്നത്. ഭിക്ഷയാചിക്കുന്നവർ പോലും മറ്റുള്ളവരുടെ പാത്രത്തിൽ കൈയിട്ട് വാരില്ല. ഇത്രയും വികൃത മനസ്സുള്ളവരാണോ BJP നേതാക്കൾ തുടങ്ങി നിരവധി പരിഹാസങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും പല അഴിയാക്കുരുക്കിലും പെട്ട് അനങ്ങാൻ കഴിയാതെ കിടക്കുന്ന മോദിയെയും അമിത്ഷായെയും കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് BJP നേതാവിന്റെ അറസ്റ്റ്. എന്നാൽ എന്ത് ചെയ്യുമ്പോഴും അതിൽ നിന്ന് കൈയിട്ട് വാരിയില്ലെങ്കിൽ സമാധാനം കിട്ടാത്ത BJP നേതാക്കൾ ഇനിയും ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും അരങ്ങേറുമെന്നതാണ് വാസ്തവം.